നമസ്കാരം, ഞാൻ doctor Unnikrishnan, consultant emergency physician, Meditrina Hospital, Ayathil, Kollam. ഞാൻ ഇന്ന് നിങ്ങളോട് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചും നമ്മുടെ ഇവിടെ ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചുമാണ് നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ ട്വൻറ്റി ഫോർ സെവൻ അവൈലബിൾ ആയിട്ടുള്ള ഒരു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ് ഉള്ളത്. എപ്പോഴും നിങ്ങൾക്ക് ഇവിടെ എമർജൻസി ഫിസിഷ്യൻ്റെയും ജൂനിയർ ഡോക്ടറിൻ്റെയും ഇൻറ്റൻസിവിസ്റ്റിൻ്റെയും സേവനം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും. ആ, നമ്മുടെ ഇവിടെ ആ, പന്ത്രണ്ട് ബെഡുള്ള എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റാണ് ഉള്ളത്. അതിൽ നമുക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ത്രീ ബെഡ് നമുക്ക് റെഡ് സോണിൽ തന്നെ ഉണ്ട്. ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ട്രയാ ക്രൈറ്റീരിയയോടുകൂടി ഫങ്ഷൻ ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റാണ് നമുക്കിവിടെ ഉള്ളത്. ഇവിടെ നമുക്ക് മോഡേണൈസ്ഡ് എക്യുപ്മെൻറ്റ്സും ബാക്കി എല്ലാ ഫെസിലിറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് portable ventilator, BiPAP, C PAP machines, eFAST machines എല്ലാം തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് ഏത് തരം എമർജൻസീസ് വന്നു കഴിഞ്ഞാലും നമുക്കിവിടെ ഓൺ കോളായിട്ടും നമുക്ക് ആ, അതാത് കൺസൾട്ടൻസിനെ അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് എമർജൻസി ആയിട്ട് കാർഡിയാക്ക് സംബന്ധമായിട്ടുള്ള ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ എമർജൻസി ആയിട്ട് നമുക്കത് ആ- ആ സിറ്റുവേഷൻ അഡ്രസ്സ് ചെയ്ത് നമുക്ക് ഇമ്മീഡിയറ്റ്ലി നമ്മൾ നമുക്ക് വിത്തിൻ മിനിറ്റ്സിലേക്ക് നമുക്ക് കാത്ത് ലാബിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ആ, ഒരു ന്യൂറോ സംബന്ധമായിട്ടുള്ള ആ, ഒരു ആ, ഒരു പേഷ്യൻ്റിനെയാണ് നമുക്കിവിടെ റിസീവ് ചെയ്യുന്നതെങ്കിൽ, ഒരു ത്രോംബലൈസിങ് വിൻഡോ പീരീഡിൽ കൊണ്ടുവരുന്ന ഒരു പേഷ്യൻ്റിനെ ആണെങ്കിൽ ഇവിടെ ഓൺ കോൾ ആയിട്ട് നമുക്ക് ന്യൂ ന്യൂറോളജിസ്റ്റും ഓൾ ടൈം നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് സോളോ ആയിട്ടല്ല വർക്ക് ചെയ്യുന്നത്. ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ഒത്തൊരുമയോട് കൂടിയാണ് നമ്മളിവിടെ കൊണ്ടുപോകാറുള്ളത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഓൾ ടൈം നമുക്ക് എല്ലാ വിധ ഡിപ്പാർട്ട്മെൻറ്റ്സും നമുക്ക് ഓൺ കോളായിട്ട് അവൈലബിൾ ആണ്. Cardiology, neurology, medicine, nephrology, surgery, C T V S, E N T, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നമുക്ക് ഓൺ കോളായിട്ട് അവൈലബിൾ ആണ്. മറ്റുള്ള ലോക്കൽ ഹോസ്പിറ്റലിൽ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസിനെ ഇങ്ങോട്ടേക്ക് ഒത്തിരി റെഫറൻസ് ആയിട്ട് നമുക്ക് കൊണ്ടുവരുന്നുണ്ട്. അത് നമുക്ക് ഇവിടെ പ്രോപ്പറായി നമ്മൾ ഡയഗ്നോസ് ചെയ്ത് നമുക്ക് ഡയഗ്നോസിങ് ഫെസിലിറ്റീസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. സി ടി ആണെങ്കിലും എം ആർ ഐ ആണെങ്കിലും ട്വൻറ്റി ഫോർ സെവൻ വർക്കിംഗ് ആണ് നമുക്കിവിടെ. സോ എന്ത് എന്ത് തരം എമർജൻസീസ് ആണെങ്കിലും നമുക്ക് ഇവിടെ ഈസിയായി തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. ട്വൻറ്റി ഫോർ സെവൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇൻറ്റൻസീവ് ഡോക്ടറും അവൈലബിൾ ആണ്. So in case of any ഒരു ഇൻറ്റുബേഷൻ ഇത് വരേണ്ടി വന്നാലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻറ്റിൽ നമുക്ക് എമർജൻസി ആയിട്ട് നമുക്ക് ചെസ്റ്റ് ട്രോമ അങ്ങനെ എന്തെങ്കിലും വന്ന് എമർജൻസി ആയിട്ട് നമുക്കൊരു ചെസ്റ്റ് ട്യൂബ് എന്തെങ്കിലും ഇടാൻ ഇടേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് അതിനുള്ള അവൈലബിലിറ്റി നമുക്ക് വിത്തിൻ മിനിറ്റ്സിൽ തന്നെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ഒരു കോർഡിനേഷനോട് കൂടിയാണ് നമ്മുടെ ഇവിടുത്തെ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് റൺ ചെയ്യുന്നത്.